ലോകരാഷ്ട്രങ്ങൾ മർദ്ദിതരുടെ കൂടെ നിൽക്കാതെ മർദ്ദിക്കപ്പെടുന്നവരുടെ കൂടെ നിൽക്കണമെന്ന് പലസ്തീൻ അംബാസിഡർ അദ്നാൻ മുഹമ്മദ് അബു അൽ ഹൈജ പറഞ്ഞു.
Gratitude to the organizers for inviting me to be part of this function. As we celebrate the achievement of M I C Women's Academy, it is only fitting that we reflect on the profound significance of education in Islam.
Kottopadam M I C women's അക്കാദമിയിൽ അഞ്ചു വർഷത്തെ മഹദിയ കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്കുള്ള ബിരുദദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പലസ്തീനുമായി ഇസ്രായേൽ നടത്തുന്ന യുദ്ധം ഒക്ടോബർ ഏഴിന് നടന്ന സംഭവമായിട്ടാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. ജനിച്ച മണ്ണിൽ ജീവിക്കാൻ അനുവദിക്കാതെ അധിനിവേശ ഇസ്രായേലിന്റെ ക്രൂരതകൾക്ക് ചെറുത്തുനിൽപ്പ് തുടങ്ങിയിട്ട് ഏഴര പതിറ്റാണ്ടായി നടക്കുന്നു. നൂറ്റി ഇരുപത് ഇസ്രായേലരെ ബന്ദികളാക്കിയപ്പോൾ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുകയും അയ്യായിരം പലസ്തീനികളെ ബന്ദികളാക്കിയപ്പോൾ ആരും ഒന്നും സംസാരിച്ചിട്ട് പോലുമില്ല. വിദ്യാഭ്യാസത്തിനുള്ള അടിസ്ഥാന അവകാശം നിഷേധിക്കുകയും മേഖലയിൽ അസ്ഥിരത ഉണ്ടാക്കുകയും ചെയ്യുന്ന പലസ്തീനിൽ സമാധാനവും നീതിയും എത്രയും വേഗം നിലവിൽ വരേണ്ടതുണ്ട്, അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. പലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പും ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനു വേണ്ടി ഇന്ത്യക്കാരുടെ സഹാനുഭൂതിയായി പലസ്തീൻ ഐക്യ റാലി സംഘടിപ്പിച്ചതിലുള്ള സന്തോഷവും അദ്ദേഹം അറിയിച്ചു. ഒരു സമൂഹത്തിന്റെ പുരോഗതിയും അഭിവൃദ്ധിയും സ്ത്രീകളുടെ വിദ്യാഭ്യാസവും ശാക്തീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം പ്രവാചക അധ്യാപനങ്ങളിൽ കാണാം. വിജ്ഞാന സമ്പാദത്തിന് അതിപ്രധാനമാണ് വിശുദ്ധ ഖുർആൻ നൽകുന്നത്. ചടങ്ങിൽ പാണക്കാട്ട് ഹൈദരലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. M L A advocate N Shamsuddin, U Shafi Haji, K C Abubakar Darimi, Alavi Faizy Kulapparambu, Imbichi Koya Thangal, Hussain Thangal, Jabbar Haji, Fayida Basheer, Kalladi Bakkar, Pazheri Sharif Haji, T S Salam, Muhammad Kutty, Basheer Thakkan, Abootty തുടങ്ങിയവർ സംസാരിച്ചു. ബിരുദദാന ചടങ്ങിന്റെ ഭാഗമായി S K S S F മുപ്പത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാന സർഗമേളയും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ പത്നി സയ്യിദ സജ്ന ബീവി നേതൃത്വം നൽകിയ വനിതാ സംഗമവും നടന്നു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ bank, Mannarkkad college P O, Palakkad ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.